അപ്രതീക്ഷിത കുടുംബ പ്രശ്നങ്ങളാൽ ദാമ്പത്യബന്ധം അവസാനിപ്പിച്ചവരാണ് നടൻ സായ്കുമാറും ആദ്യ ഭാര്യ പ്രസന്നയും. സായ്കുമാറുമായി വിവാഹമോചനം നേടി ഏറെക്കാലം കഴിഞ്ഞ ശേഷമാണ് പ്രസന്നാമ്മയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം ഒരു അഗ്നിപരീക്ഷ പോലെയായിരുന്നു പ്രസന്നാമ്മയ്ക്കും മകൾ വൈഷ്ണവിയ്ക്കും ജീവിതം. അമ്മയെ തിരികെ ജീവിതത്തിലേക്കെത്തിച്ച വൈഷ്ണവി ഇന്ന് അമ്മയ്ക്കും ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതമാണ് നയിക്കുന്നത്. ഇപ്പോഴിതാ വൈഷ്ണവിയുടെ പിറന്നാൾ ദിവസമായിരുന്നു ഇന്നലെ. ഏറെക്കാലമായി ക്യാമറകൾക്ക് മുന്നിലേക്കൊന്നും വരാതിരുന്ന പ്രസന്നാമ്മ മകൾക്കരികെ നിന്ന് വൈഷ്ണവിയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു പക്ഷേ Saikumar മകളുടെ ജന്മദിനം ഓർത്തിരിക്കുന്നുണ്ടെങ്കിലും ഫോൺ വിളിച്ചോ ഒരു മെസേജ് അയച്ചോ പിറന്നാൾ ആശംസകൾ നേരാനുള്ള സൗകര്യമുണ്ടായിട്ടും അദ്ദേഹമത് ചെയ്യാതിരുന്ന ദിവസം കൂടിയായിരിക്കാം ഇന്നലെ. എങ്കിലും ആ സങ്കടങ്ങളോ വിഷമങ്ങളോ ഒന്നും അറിയിക്കാതെ അമ്മയ്ക്കരികെ നിന്ന് സന്തോഷത്തോടെയാണ് വൈഷ്ണവി പിറന്നാൾ കേക്ക് മുറിച്ചത്. വൈഷ്ണവിയുടെ ചേച്ചിയായ സീമയാണ് ഈ പിറന്നാൾ കേക്ക് വൈഷ്ണവിക്ക് സമ്മാനിച്ചത്. മലയാളികൾക്കെല്ലാം നടി വൈഷ്ണവിയാണെങ്കിലും ഏറെ അടുപ്പമുള്ളവർക്ക് വൈഷ്ണവി വച്ചുമ്മയാണ്. അതുകൊണ്ട് തന്നെ പിറന്നാൾ കുട്ടി ഹാപ്പി ബർത്ത്ഡേ വച്ചുമ്മ എന്ന് പറഞ്ഞാണ് സീമ ഈ വീഡിയോ തന്റെ പേജിൽ പങ്കുവച്ചത്. സീമ ചേച്ചിക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് കേക്ക് കട്ടിംഗ് വീഡിയോ വൈഷ്ണവിയും ഷെയർ ചെയ്തത്. പിന്നാലെ നിരവധി പേരാണ് വൈഷ്ണവിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് കമന്റുകളുമിട്ടത്. ദിവസങ്ങൾക്ക് മുമ്പ് ഒരു AI ചിത്രത്തിന്റെ പേരിൽ രൂക്ഷമായി പ്രതികരിച്ച് വൈഷ്ണവി രംഗത്ത് വന്നിരുന്നു. ഫാൻസ് പേജിൽ പ്രത്യക്ഷപ്പെട്ട ആ ചിത്രം ആരാധകർ തെറ്റിദ്ധരിക്കപ്പെടുകയായിരുന്നു. എന്റെ അച്ഛന് എന്റെ മനസ്സിലുള്ള സ്ഥാനം ഇങ്ങനെ AI ഇമേജിലൂടെ തെളിയിക്കേണ്ട കാര്യം എനിക്കില്ല എന്നായിരുന്നു വൈഷ്ണവിയുടെ പ്രതികരണം. സായ്കുമാറിന്റെ ആദ്യ വിവാഹത്തിലെ മകളാണ് വൈഷ്ണവി. അദ്ദേഹം Bindu Panicker എ വിവാഹം ചെയ്തതോടെ അച്ഛനിൽ നിന്നും മാനസികമായി അകന്നുപോയ വൈഷ്ണവി അഭിനയരംഗത്ത് തന്നെയാണ് ഇപ്പോൾ തിളങ്ങുന്നത്. ഇന്ന് മലയാളത്തിലെ നിരവധി സീരിയലുകളിൽ വില്ലത്തി വേഷങ്ങളിൽ തിളങ്ങുന്ന വൈഷ്ണവി അഭിനയിക്കുന്ന നിമിഷങ്ങളിലെല്ലാം നടിയുടെ അച്ഛനെ തന്നെയാണ് പ്രേക്ഷകർക്ക് ഓർമ്മ വരിക. കാരണം അത്രത്തോളം സാദൃശ്യമാണ് അഭിനയത്തിന്റെ കാര്യത്തിലും മുഖച്ഛായയുടെ കാര്യത്തിലും അച്ഛനും മകളും തമ്മിലുള്ളത്. അച്ഛന്റെ കണ്ണ് അതേപടി പകർന്നു കിട്ടിയ മകൾ സ്ക്രീനിൽ വില്ലത്തിയായി നിറഞ്ഞാടുകയും ചെയ്യുന്നുണ്ട്. അച്ഛന്റെ കണ്ണുകളിലൂടെയുള്ള അഭിനയമാണ് വൈഷ്ണവിയിലും കാണാൻ കഴിയുക. അച്ഛന്റെ യാതൊരു സഹായങ്ങളുമില്ലാതെയാണ് വൈഷ്ണവി സീരിയലിലേക്ക് എത്തിയത്. തന്റെ കണ്ണുകണ്ട് നല്ല പരിചയമുള്ള കണ്ണാണല്ലോ എന്ന് പറഞ്ഞാണ് പലരും വൈഷ്ണവിയെ തിരിച്ചറിഞ്ഞത്. Kaiyyeththum Dooraththum പരമ്പരയിൽ കനകദുർഗ എന്ന കഥാപാത്രത്തെയാണ് വൈഷ്ണവി ആദ്യം അവതരിപ്പിച്ചത്. അത് തന്നെ ശ്രദ്ധ നേടിയതോടെ തുടരെ തുടരെ നിരവധി സീരിയലുകളാണ് തേടിയെത്തിയത്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ മഴതോരും മുൻപേ എന്ന പരമ്പരയിലാണ് അഭിനയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.